അമേരിക്ക അറിഞ്ഞുകൊണ്ട് സൗദിയോടും പറഞ്ഞു, യു എ ഇയോടും പറഞ്ഞു ബോംബ് ചെയ്യും. ടൈം ഉൾപ്പെടെയാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഖത്തറിൽ ഭയങ്കര ഷോക്കായി പോയി. ഷോക്കെന്ന് പറഞ്ഞ് ഒരു കാരണവശാലും അവർ വിചാരിച്ചില്ല അമേരിക്ക, പ്രത്യേകിച്ച് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ, ഇസ്രായേലിന് ഇത് ചാൻസ് കൊടുക്കുമെന്ന്, പെർമിഷൻ കൊടുക്കുമെന്ന് അറ്റാക്ക് ചെയ്യാൻ. അതാണ് അവർ ഷോക്കായത്. അവർ അൽ ജസീറ ചാനൽ രാത്രി കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ ഒപ്പീനിയൻ എക്സ്പേർട്ടുകളൊക്കെ ഒരു സൈഡിൽ ഇരുന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അൺബിലീവബിൾ, വിശ്വസിക്കാൻ പറ്റുന്നില്ല, അമേരിക്ക പെർമിറ്റ് ചെയ്തിട്ടാണ് അടിച്ചത്. അത് അടിക്കുന്നതിന് മുമ്പ് അത് ഖത്തറിനോട് പറയുകയും ചെയ്ത് സ്റ്റീഫൻ വിറ്റ്കോഫ്, അമേരിക്കയുടെ സ്പെഷ്യൽ എൻവോയ്, അപ്പൊ അയാളുടെ തലയിലോട്ടിട്ടു. അയാൾ പറയുക, അയാൾ അയാൾ പറഞ്ഞിരിക്കുന്നത്, അത് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത്, ഈ ചെയ്യുന്നതിൻ്റെ മിനിറ്റുകൾ മുമ്പാണ് ഞങ്ങൾ, ചുമ്മാതെ ഇതൊക്കെ വെൽ പ്ലാൻഡ് ആണ്. അതായത് പല ദിവസങ്ങൾ മുമ്പേ ഇത് പ്ലാൻ ചെയ്ത് അറേഞ്ച് ചെയ്ത് ഇവർ വരുന്ന കാര്യമെല്ലാം അമേരിക്കയോട് പെർമിറ്റ് ചെയ്ത് അത് ഹോംവർക്ക് ചെയ്തിട്ട്. പക്ഷേ ഇതിവരോട് പറയുന്നത്, അതായത് അമേരിക്ക ഈ പറയുന്ന രാജ്യങ്ങളോട് പറയുന്നത് ഇത്ര മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുമ്പായിരിക്കും. കാരണം അതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറയുന്ന ഹമാസിൻ്റെ ആൾക്കാർ അവിടുന്ന് മാറിയാൽ.